സതീദേവിയുടെ ജനനം. വളരെ നാളുകൾക്ക് ശേഷം ഒരു അത്ഭുത സംഭവമുണ്ടായി. ദക്ഷ പ്രജാപതി മന്ദാകിനി നദിയിൽ നീരാടുന്ന വേളയിൽ കുറച്ച് ദൂരെയായി ചെന്താമര പൂവിനുള്ളിൽ ഒരു പൊൻ പ്രഭാപൂരം കാണാനിടയായി. ക്ഷണനേരം കൊണ്ട് ദക്ഷൻ താമരപ്പൂവിനടുത്തേക്ക് നീന്തിച്ചെന്നു. താമരപ്പൂ ഇതളിൽ ഒരു പൊന്നോമന പൈതൽ സ്നേഹ അതിരകത്തോടെ കുഞ്ഞിനെ വാരിയെടുത്തു. അപ്പോൾ ഒരു അശരീരമുണ്ടായി. ഭക്ത, നീ ആഗ്രഹിച്ച പ്രകാരം ഞാൻ വരം നൽകിയതനുസരിച്ച് മനുഷ്യരൂപത്തിൽ അവതരിച്ചു സാക്ഷാൽ മഹാദേവിയാണെന്നും മകളായി കരുതി യഥായോഗ്യം വളർത്തണമെന്നുമായിരുന്നു ആ അശരീരി. സന്തോഷവനായ ദക്ഷൻ കുഞ്ഞിനെയുമെടുത്ത് തന്റെ കൊട്ടാരത്തിലേക്ക് വന്നു. അങ്ങനെ ദേവി ദക്ഷപുത്രിയായി ദക്ഷ സവിധത്തിൽ വളർന്നു. ദക്ഷൻ ദേവിയെ സതി എന്ന് നാമകരണം ചെയ്തു. ഏവർക്കും സന്തോഷമേകിക്കൊണ്ട് വാത്സല്യ നിധിയായി സതീദേവി വളർന്നു. ദേവകന്യകയുടെ ഏതൊരാഗ്രഹവും സാധിച്ചു കൊടുക്കുന്നതിൽ ദക്ഷൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ദക്ഷന്റെ പുത്രിയായ ദേവിക്ക് ദാക്ഷായണി എന്ന പേര് ഉണ്ടായി. ഇതിനിടെ ദക്ഷന്റെ ഇരുപത്തിയേഴ് പുത്രിമാരുടെ പതിയായ ചന്ദ്രഭഗവാന് പത്തി പത്നിമാരിൽ നിന്ന് നീരസം തോന്നുകയാൽ അവരുടെ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായി. അതുമൂലം ചന്ദ്രഭഗവാൻ ഒരു ഘട്ടത്തിൽ അവരെ പിരിഞ്ഞു നിൽക്കാൻ തുടങ്ങി. ദക്ഷപുത്രിമാർ പിതാവിനോട് പരാതി പറഞ്ഞു. ഈ വിവരമറിഞ്ഞ ദക്ഷൻ ചന്ദ്രഭഗവാനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് പ്രതിജ്ഞ ചെയ്തു. ഈരേഴു പതിനാല് ലോകങ്ങളിലും തിരഞ്ഞു നടന്നു. ഒടുവിൽ ദേവലോകത്തു നിന്നും ഇരുവരും തമ്മിൽ കണ്ടുമുട്ടി.
ഇരുവരും തമ്മിൽ വാഗ്വാദം മൂത്ത് കയ്യാങ്കളിയിലേക്ക് എത്തിയപ്പോൾ ചന്ദ്രഭഗവാൻ കൈലാസത്തിലേക്ക് ഓടിയെത്തി ശ്രീ പരമേശ്വരനെ അഭയം പ്രാപിച്ചു. ക്രോധാവേശത്തോടെ പിന്തുടർന്ന ദക്ഷനെ കാലാന്തകൻ എതിരിട്ടു തോൽപ്പിച്ചു. പരാജയവും അപമാനവും നേരിട്ട ദക്ഷൻ ചന്ദ്രഭഗവാനെ ശപിച്ചു. ശാപഭീതിയാൽ ചന്ദ്രഭഗവാൻ കൈലാസനാഥനോട് സങ്കടം പറഞ്ഞു. അഭയം നൽകിയ ഭഗവാൻ
ഓം നമ
ശാപത്തിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ ചന്ദ്രഭഗവാനും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്
ഓം നമ ശിവായ.
ശാപത്തിന് അർഹമാണെന്നുമാണ് ശ്രീ പരമേശ്വരൻ കൽപ്പിച്ചരുളിയത്. ഭഗവാൻ ചന്ദ്രനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുകയും ശാപമോക്ഷത്തിനായി ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഉപദേശിക്കുകയും ശാപത്തിൽ നിന്നും ഇളവുകൾ നൽകി അനുഗ്രഹിച്ച് തിരിച്ചയക്കുകയും ചെയ്തു. ചന്ദ്രഭഗവാൻ ദക്ഷപുത്രിമാരെ വീണ്ടും പത്നിമാരായി സ്വീകരിച്ചുവെങ്കിലും പ്രജാപതിയായ തനിക്കേറ്റ പരാജയത്തിനും അതുമൂലമുണ്ടായ അപമാനത്തിനും കാരണക്കാരനായ ശ്രീ പരമേശ്വരനോടുള്ള പക ദക്ഷന് വർദ്ധിച്ചതേയുള്ളൂ. ഈരേഴു പതിനാല് ലോകങ്ങളിലും തന്നെ വെല്ലാനുമില്ലെന്ന ഭാവത്തിൽ ജീവിക്കുകയായിരുന്ന ദക്ഷൻ ചെറിയൊരു പരാജയം പോലും താങ്ങാവുന്ന മനസ്ഥിതി ഉണ്ടായിരുന്നില്ല. സംഹാരമൂർത്തിയായ ശിവനോട് പോലും ദക്ഷൻ ബന്ധ ശത്രുത പുലർത്താൻ തുടങ്ങി.
പറയാം.
ശിവായ. നമ ശിവായ.